കഴിഞ്ഞ ദിവസം മാധ്യമങ്ങള് ശോഭാ സുരേന്ദ്രനോട് സുരേഷ് ഗോപിയുടെ ഇല്ല മറ്റേ മോനെ പ്രയോഗത്തെ കുറിച്ചൊരു ചോദ്യം ചോദിച്ചു.
ഉം.
ചോദ്യം ചോദിച്ചപ്പം ശോഭാ സുരേന്ദ്രൻ പ്രതികരിച്ചതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സുരേഷ് ഗോപി അങ്ങനെ പറഞ്ഞതായിട്ട് താൻ കേട്ടിട്ടില്ല, അത് മാധ്യമങ്ങൾ മാധ്യമ സൃഷ്ടിയാണ്, മാധ്യമങ്ങൾ അതിനെ വലി വളച്ചൊടിച്ചതാണ്.
ഉം. ഉം.
അതായത് അവർ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ മറ്റേ മോനെ എന്നാവൂല പൊന്നു മോനെ എന്നായിരിക്കും സുരേഷ് ഗോപി വിളിച്ചത് എന്നൊക്കെയാണ് ശോഭാ സുരേന്ദ്രൻ പറയുന്നത്.
ഉം. ഉം. ഉം.
ശോഭാ സുരേന്ദ്രൻ പറഞ്ഞ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എയിംസ് കൊണ്ടുവരാം എന്ന് ഉറപ്പില്ലാതെ ഒരിക്കലും അങ്ങനെ ഒരു വാക്ക് കൊടുക്കത്തില്ല, കൊണ്ടുവരുമെന്ന് പറഞ്ഞിട്ടുണ്ട്, കൊണ്ടുവരും എന്ന് തന്നെയാണ് പറയുന്നത്.
ഉം. ഓക്കെ. ഇതില് ശോഭാ സുരേന്ദ്രൻ ഒരുപക്ഷെ ഈ സുരേഷ് ഗോപിയോട് എന്തെങ്കിലും വ്യക്തിവൈരാഗ്യം ഉണ്ടോ എന്ന് എനിക്കറിയില്ല. കാരണം ഇല്ലാന്നുണ്ടെങ്കിൽ എന്തുകൊണ്ടാണ് ശോഭാ സുരേന്ദ്രൻ ഈ സുരേഷ് ഗോപിയുടെ പ്രസംഗങ്ങളൊന്നും കേൾക്കാത്തത് എന്ന് എന്നുള്ളതാണ് എൻ്റെ ചോദ്യം.
നോക്കണം.
കാരണം അങ്ങനെ സുരേഷ് ഗോപിയുടെ എന്തെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ സുരേഷ് ഗോപി നടത്തുന്ന പ്രസംഗങ്ങളെല്ലാം ഏതൊരു ബി ജെ പി പ്രവർത്തകരും കേൾക്കേണ്ടത് തന്നെയാണ്.
ഉം.
കാര്യം അത്രയ്ക്ക് എന്താ പറയുക, അത്രത്തോളം ഗുണകരമായ പ്രസംഗങ്ങളായിരിക്കും പലപ്പോഴും സുരേഷ് ഗോപിയുടെ ഭാഗത്ത് നിന്നുണ്ടാവുക.
ഉണ്ടാവും.
ഇപ്പൊ എന്തായാലും ഈ ഉളുപ്പില്ലാതെ ന്യായീകരിക്കാനുള്ള ഒരു കഴിവ് സത്യം പറഞ്ഞ് ഈ ശോഭാ സുരേന്ദ്രനെ പോലുള്ള ഒരു നേതാവിനെ കഴിഞ്ഞിട്ടേ ഉള്ളൂ. ഇതിനു മുമ്പ് ഞാൻ പറഞ്ഞിട്ടുണ്ട്, നാക്കില്ലായിരുന്നെങ്കിൽ ഇതിനെ പുലി പിടിച്ചേനെ പണ്ടേ ഈ ശോഭാ സുരേന്ദ്രനെ.
ഉം. ഉം.
കാര്യമായിട്ട് പറയുക അത്. കാര്യം എന്ന് വെച്ചാൽ ശോഭാ സുരേന്ദ്രൻ ജീവിക്കുന്ന നാക്കുകൊണ്ടാണ്. ഇവിടെ നമ്മൾ നോക്കിയോ, ആലപ്പുഴയിൽ ആലപ്പുഴ ജില്ലയിൽ ഏറ്റവും ലാസ്റ്റ് അവർ മത്സരിച്ച കാര്യമാണ് പറയുന്നത്. ആലപ്പുഴ ജില്ലയിൽ ആലപ്പുഴ പിന്നെ പാർലമെന്റ് മണ്ഡലത്തിൽ അവർ മത്സരിക്കുന്നു. മത്സരിക്കുന്ന സമയത്ത് കെ സി വേണുഗോപാലിനെതിരായിട്ടൊരു ആരോപണം ഉയർത്തിക്കൊണ്ടുവന്നു. കരിമണൽ കർത്ത എന്ന് പറയുന്ന കരിമണൽ ലോബിയുണ്ട്. ആ കരിമണൽ ലോബിയിൽ നിന്ന് കെ സി വേണുഗോപാൽ പണം കൈപ്പറ്റിയിട്ടുണ്ട്, പത്ത് ലക്ഷം രൂപയ്ക്ക് മേലെ പണം കൈപ്പറ്റി എന്ന് പറയുന്ന ഒരു വലിയ ഗുരുതരമായ ആരോപണം ശോഭാ സുരേന്ദ്രൻ അന്ന് ഉയർത്തിക്കൊണ്ടുവന്നിരുന്നു.
ഉം. ഉം.
അന്ന് കെ സി വേണുഗോപാൽ പറഞ്ഞാൽ തെളിയിക്കാൻ പറഞ്ഞു. തെളി ഇതുവരെ തെളിയിക്കാൻ പറ്റിയിട്ടുണ്ടോ?
ഉം.
ശോഭാ സുരേന്ദ്രനെ കൊണ്ട് ഇതുവരെ ആ ആരോപണം തെളിയിക്കാൻ പറ്റിയിട്ടില്ല.
തെളിയിക്കാൻ പറ്റിയിട്ടില്ല.
എന്നാൽ ഈ ഉയർത്തിക്കൊണ്ടുവരുന്ന ആരോപണങ്ങൾക്ക് എന്നാ കൊണ്ടുവന്ന് കേസ് കൊടുക്കുന്നേ, എന്നാ താൻ കേസ് കൊടുക്കുക എന്ന് പറയുന്ന പോലെ കൊണ്ടുവന്ന് കേസ് കൊടുക്ക്, കൊടുക്കത്തില്ല.
ഉം, ഉം.
എന്താ കാര്യം? ഇത് പറയാമ്പോ പറയാൻ കൊള്ളാമെന്നല്ലാതെ ശോഭാ സുരേന്ദ്രൻ്റെ കയ്യിൽ ഇതുമായി ബന്ധപ്പെട്ട യാതൊരു തെളിവുകളുമില്ല. പിന്നെ ശോഭാ സുരേന്ദ്രൻ ഇങ്ങനെയാണ് എന്ന് ആൾക്കാർക്കറിയാം.
ഉം.
ഇത് ഇക്കാര്യം വെറുതെ എന്തെങ്കിലുമൊക്കെ പത്ത് ഡയലോഗ് അടിക്കുക, എന്നിട്ട് ഏറ്റവും ഒടുവിൽ ഒന്നും നടന്നില്ലേ പത്ത് സെന്റിമെന്റ്സ് എങ്കിലും അടിച്ച് വോട്ട് നേടുക എന്നുള്ളതാണ് ശോഭാ സുരേന്ദ്രന്റെ ആത്യന്തികമായ ലക്ഷ്യം.
ലക്ഷ്യം. ഉം.
നമുക്കറിയാവുന്ന പോലെ ഗോകുലം ഗോപാലൻ ഗോകുലം ഗോപാലനും ആന്റോ അഗസ്റ്റിൻ ഇവരൊക്കെ കൂടെ ചേർന്നിട്ട് എന്തോ ഇവിടെ ഭീകരവാദത്തിന് വേണ്ടി വിദേശത്ത് നിന്ന് പണം ഇറക്കുമതി ചെയ്യുന്നു എന്ന് പറയുന്ന ഒരു ഗുരുതരമായ ആരോപണം ഉന്നയിച്ചു. അവരാണ് തീവ്രവാദത്തെ ഇവിടെ പ്രോത്സാഹിപ്പിക്കുക എന്നുള്ള തരത്തിൽ. എന്നിട്ട് ഈ രണ്ട് ചാനലുകൾക്ക് അവർ വിലക്കേർപ്പെടുത്തി.
ഉം.
അവരുടെ പത്രസമ്മേളനം എടുക്കാൻ ഈ രണ്ട് ചാനലുകളെ, അതായത് ഒന്ന് ഗോകുലം ഗോപാലന്റെ ചാനലും മറ്റൊന്ന് ആന്റോ അഗസ്റ്റിന്റെ ചാനലും, ഈ രണ്ട് ചാനലുകളും ഇനി മേലാൽ ഇവരുടെ പത്രസമ്മേളനത്തിൽ പങ്കെടുക്കണ്ട എന്ന് കൃത്യമായി അവർ നിഷ്കർഷിച്ചു, നിഷ്കർഷിക്ക് വിലക്കേർപ്പെടുത്തി.
ഉം.
അത് ചെയ്തെന്തുകൊണ്ടാ? ഇവര് ഭീകരവാദ പ്രവർത്തനങ്ങൾക്ക് വിദേശത്തുനിന്ന് പണം ഇവര് കമ്പനി രൂപീകരിച്ചുകൊണ്ട് പണം ഇറക്കുമതി ചെയ്യുന്നു അത്രേ.
പണം. ഉം.
ഇതാണ് അവരുടെ ഒരു വലിയ ആരോപണം. എവിടെ അതിന്റെ തെളിവുകൾ എവിടെ? എന്നിട്ട് ഈ ഭീകര പിന്നെ രാജ്യത്തോട് സ്നേഹമുണ്ടെങ്കിൽ ഭീകരവാദ പ്രവർത്തനം നടത്തുന്ന അവരെ പിടിച്ച് എൻ ഐ എ ഏൽപ്പിക്കുക വേണ്ടത്, അവരെ അന്നേരം പിടിച്ചു കൊടുക്കുക വേണ്ടത്.
ഉം.
അല്ലാതെ തെളിവുകൾ അവർക്ക് കൈമാറിക്കൂടെ? കാര്യം ഭരിക്കുന്ന അവരുടെ സർക്കാരല്ലേ, ബി ജെ പിയുടെ സർക്കാരല്ലേ, കേന്ദ്രം ഡബിൾ എഞ്ചിൻ സർക്കാരാണല്ലോ അവിടെ ഭരിച്ചുകൊണ്ടിരിക്കുന്നത്.
തീർ- ഉം.
എന്തുകൊണ്ടാണ് ചെയ്യാത്തത്?
ഉം.
ചെയ്തുകൂടായിരുന്നു? ഇന്ന് അങ്ങനെയാണെങ്കിൽ ആ ഗോകുലം ഗോപാലനും പിന്നെ ആന്റോ അഗസ്റ്റിനൊക്കെ ഇന്ന് ജയിലിൽ കിടക്കുന്ന കാണാമായിരുന്നല്ലോ. എന്താ ചെയ്യാൻ എന്താ?
ഉം.
അപ്പൊ തെളിവുകളില്ല. മുഖ്യമന്ത്രിക്കെതിരെ പോലും എന്ത് ആരോപണവും ഉന്നയിക്കാം.
ഉം.
കാര്യം പറയുന്ന ശോഭാ സുരേന്ദ്രനാ, അതുകൊണ്ട് വലിയ കാര്യമൊന്നുമില്ല, കഴമ്പില്ല. കഴമ്പില്ലാത്ത വാക്ചാതുരി കൊണ്ട് ജനങ്ങളെ എങ്ങനെയെങ്കിലും പൊട്ടന്മാരാക്കുന്ന ഒരു സമീപനമാണ് ഈ ശോഭാ സുരേന്ദ്രൻ എല്ലാ കാലത്തും പുലർത്തി പോരുന്നത്. അതുപോലെ ഒരാളായി സുരേഷ് ഗോപി മാറിക്കഴിയും. ഇവർ ചേട്ടത്തി അനീതി പിന്നെ ചേട്ടനും അനീതിയും പോലെയാ.
ഉം. ഉം.
അവരുടെ ആ ഒരു പ്രസംഗങ്ങൾ നമ്മൾ കേട്ടു നോക്കിയാൽ മനസ്സിലാവും. രണ്ടെണ്ണം ഒരു വണ്ടിക്ക് വെച്ച് കേട്ടാ ആ ടൈപ്പാ രണ്ടുപേരും.
ഉം.
ഇപ്പൊ സുരേഷ് ഗോപി തന്നെ എന്തെങ്കിലും കഴമ്പുള്ള കാര്യങ്ങൾ പറയുന്നുണ്ടോ? ഞാൻ ഈ എയിംസ് ഇപ്പൊ ഇവിടെ കൊണ്ടുവരും, ആലപ്പുഴ തരും, തൃശ്ശൂർ തരും, അല്ലെങ്കിൽ സ്റ്റാലിനെ വിളിച്ചു കൊടുക്കും എന്ന് പറഞ്ഞിട്ട് ഇത്തവണ ഇതിനകത്ത് വന്നില്ലല്ലോ. അപ്പൊ എന്നിട്ട് പറയണേ ശോഭ പറയുന്നത് എന്താ? ഞങ്ങൾക്ക് പിന്നെ ശോഭാ സുരേന്ദ്രൻ പറയുന്നൊരു കാര്യം എന്താ, ഇനി സമയമുണ്ടല്ലോ, ഞങ്ങള് ബജറ്റിൽ പ്രഖ്യാപിക്കണ്ടല്ലോ, ഞങ്ങൾ നദ്ദാജിയുമായി സംസാരിച്ച് കേരളത്തിന് എയിംസ് കൊണ്ടുവരാം.
ഉം.
എന്നിട്ട് സുരേഷ് ഗോപി പറഞ്ഞ എന്താ, കേരളത്തിൽ സ്ഥലം കൊടുക്കുന്നില്ല, അതാണ് പ്രശ്നം. മൂന്ന് സ്ഥലമാണെന്നേ കൊടുത്തത്. രണ്ടായിരത്തി പതിനാറ് മുതൽ കേരളം ഇതിനുവേണ്ടി പരിശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ് എയിംസ് കേരളത്തിലേക്ക് കൊണ്ടുവരാൻ. മൂന്ന് സ്ഥലങ്ങൾ കണ്ടെത്തി. ആ മൂന്ന് സ്ഥലങ്ങളിൽ അതുപോലെ പറഞ്ഞ് മൂന്നെണ്ണം പറ്റില്ല, നിങ്ങൾ ഒരെണ്ണം കാണിക്കൂ. അപ്പൊ കോഴിക്കോട് ജില്ലയിലെ കിനാലൂർ എന്ന് പറയുന്ന സ്ഥലം സർക്കാർ കാണിച്ചു കൊടുത്തു. എന്നിട്ട് എന്താ ഇതുവരെ എയിംസ് തരാത്തത്? രണ്ടായിരത്തി പതിനാല് പോലെ അവരുണ്ടല്ലോ, എന്തുകൊണ്ടാണ് എയിംസ് നമുക്ക് തരാത്തത്?
ഉം.
അപ്പൊ അത് കിട്ടിയിട്ടില്ല ഇതുവരെ. എന്നിട്ട് ഈ എയിംസിനെ പിന്നെ എങ്ങനെയെങ്കിലും ഈ പറയുന്ന തെരഞ്ഞെടുപ്പിൽ എയിംസ് ഒരു വലിയ ഒരു പൊളിറ്റിക്കൽ ഇതാക്കി മാറ്റുക എന്നുള്ളതായിരുന്നു അവരുടെ ലക്ഷ്യം.
ലക്ഷ്യം. ഉം.
ഇത് എന്തുകൊണ്ട് വരുന്നില്ല എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കേരളത്തിനോട് വലിയ പ്രതീക്ഷയില്ല ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം.
ഉം.
ദേശീയ നേതൃത്വത്തിന് അല്ലെങ്കിൽ കേന്ദ്ര സർക്കാരിന് കേരളത്തിൽ നിന്നുകൊണ്ട് ഇനി ഉടനെ തന്നെ ഒരു ബി ജെ പിയുടെ ഡബിൾ എഞ്ചിൻ സർക്കാർ ഇവിടെ കൊണ്ടുവരാമെന്നുള്ള ധാരണയൊന്നും സത്യത്തിൽ ദേശീയ ബി ജെ പി നേതൃത്വത്തിനില്ല. കാരണം അതിനിനി ഒരുപാട് കടമ്പകൾ കടക്കേണ്ടതുണ്ട്. കഴിഞ്ഞ ദിവസം എനിക്ക് ഭയങ്കര രസകരമായി തോന്നിയൊരു കാര്യമുണ്ട്. ഞാൻ ഇങ്ങനെ നമ്മുടെ ഈ mathrubhumi യുടെ ഒരു ബുക്ക് ഫെസ്റ്റിവൽ നടക്കുന്നുണ്ട്, ലിറ്ററേച്ചർ ഫെസ്റ്റ്. അപ്പൊ അതിൽ മൂന്ന് പേരെ ഇരുത്തിക്കൊണ്ടൊരു വലിയ പരിപാടി, മൂന്ന്, അതായത് ഒന്ന് എം വി ഗോവിന്ദൻ മാഷ്, കെ പി സി അധ്യക്ഷൻ സണ്ണി വക്കീല്, പിന്നെ കെ സുരേന്ദ്രൻ, ഇവരെ മൂന്ന് പേരെ ഇരുത്തിക്കൊണ്ടൊരു വലിയ പരിപാടി സംഘടിപ്പിച്ചു.
ഉം.
ഇവരെ മൂന്ന് പേരുടെ പൊളിറ്റിക്കൽ ഇതാണ്, ആര് വീഴും ആര് വാഴും എന്ന് പറഞ്ഞുകൊണ്ടൊരു ഇത് ഇത് അപ്പൊ അതിലുള്ളില് അതിനകത്തിരുന്നിട്ട് കെ സുരേന്ദ്രൻ, അപ്പൊ രണ്ടുപേരും അവരുടെ അഭിപ്രായം പറഞ്ഞു.
ഉം.
എം വി ഗോവിന്ദൻ മാഷ് M V L D F തുടർഭരണം ഉറപ്പിക്കും എന്ന് പറഞ്ഞു. അപ്പൊ സണ്ണി വക്കീൽ അവിടെ നിന്നുണ്ട് പറഞ്ഞു. സണ്ണി വക്കീൽ സ്വാഭാവികമായിട്ട് പറയാമല്ലോ, ഇല്ല അങ്ങനെ ഒരു സാധ്യതയില്ല, തുടർഭരണത്തിലേക്ക് പോകുമെന്നുള്ള അവരുടെ സ്വപ്നമാണ് എന്നൊക്കെ സണ്ണി വക്കീലും അടിച്ചു. അപ്പം ഉടനെ കെ സുരേന്ദ്രൻ്റെ അടുത്ത ചോദ്യത്തിലേക്ക് പോയപ്പം കെ സുരേന്ദ്രൻ ഇല്ല എനിക്കും പറയാനുണ്ട്. ഇപ്പൊ ഈ സത്യം പറഞ്ഞാൽ ഞാൻ ഒരു യാത്രയിലായിരുന്നു.
ഉം.
അപ്പൊ ഞാനിങ്ങനെ കേട്ട് കേട്ട് പോയതാ.
ഉം.
അപ്പൊ എനിക്ക് സത്യം പറയാൻ ചിരി വരികയും ചെയ്തു. ഇയാൾ ഇനി എന്തോ പറയാനാന്ന് ഞാൻ ആലോചിക്കുകയും ചെയ്തു. കെ സുരേന്ദ്രൻ കെ സുരേന്ദ്രൻ ഇതിനകത്ത് ഇനി എന്തോ പറയാനാ? കാര്യം തുടർഭരണം ഉറപ്പിക്കുമെന്ന് എൽ ഡി എഫ് പറയുന്നതിനകത്ത് കഴമ്പുണ്ട്. കാര്യം അവർ ഭരിച്ചുകൊണ്ടിരിക്കുക കഴിഞ്ഞ പത്ത് വർഷമായിട്ട്.
ഉം.
ഏർ തുടർഭരണം ഇല്ലാതെ ഞങ്ങൾ അധികാരത്തിൽ കയറുന്ന യു ഡി എഫിനും പറയാം.
ഉം.
കാര്യം അവർക്കും കുറച്ച് വോട്ടുകളുണ്ട്, അവർക്കും കുറച്ച് സീറ്റുകൾ കേരളത്തിലുണ്ട്. കാരണം പ്രധാനപ്പെട്ട പ്രതിപക്ഷമാണ്. ഇതുവരെ ഒരു സീറ്റ് പോലും നിയമസഭയിലില്ലാത്ത, ഈ കഴിഞ്ഞ പത്ത് വർഷത്തിനകത്ത് ഒരു സീറ്റ് പോലും നിയമസഭയിൽ ഇല്ലായിരുന്ന ഒരാൾ അവിടെ നിന്നുണ്ട് പറയും എനിക്കും പറയാനുണ്ടെന്ന്. അപ്പൊ എനിക്ക് സത്യം പറഞ്ഞാൽ ചിരി വന്നു.
പറയാനുണ്ട്.
എന്നിട്ട് ഞാൻ മനസ്സിൽ ഇങ്ങനെ ചോദിക്കും, പുള്ളിക്കാരൻ എന്തോ പറയാനാ എന്ന് പറഞ്ഞു.
ഉം.
അപ്പോഴാണ് അവിടെ ഉണ്ടായിരുന്ന മാധ്യമപ്രവർത്തകൻ ചോദിച്ചു, കഴിഞ്ഞ തവണ നിങ്ങൾ മുപ്പത്തഞ്ച് സീറ്റ് എന്നൊക്കെ പറഞ്ഞിട്ടാണല്ലോ വന്നത്, നിങ്ങൾക്ക് പിന്നെ അതിൽ ഒന്നും കിട്ടാതെ പോയില്ലേ എന്നൊക്കെ ചോദിച്ചു. അപ്പോ പറഞ്ഞ് ഞങ്ങൾക്കും പറയാനുണ്ട്, ഇത്തവണ ഞങ്ങൾ പിടിച്ചിരിക്കും, ഭരണം പിടിച്ചിരിക്കും എന്നുള്ള നിലയിൽ സുരേന്ദ്രൻ പറയുന്നു.
ഉം.
എന്ന് വെച്ചാൽ ഈ സുരേന്ദ്രൻ കഴിഞ്ഞ കുറച്ച് കാലമായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, കഴിഞ്ഞ തവണയും മുപ്പത്തഞ്ച് സീറ്റ്, ഏറ്റവും കുറഞ്ഞ മുപ്പത്തഞ്ച് സീറ്റ് ഇവിടെ ബി ജെ പി നേടുമെന്നും ആ മുപ്പത്തഞ്ച് സീറ്റ് നിന്നുകൊണ്ട് ഞങ്ങൾ തീരുമാനിക്കും ആരിവിടെ ഭരിക്കണം എന്ന നിലയിലേക്ക് സുരേന്ദ്രൻ നടത്തിയ വീരവാദമൊക്കെ നമ്മൾ കേട്ടതാണ്. അപ്പോൾ അന്ന് പിന്നെ എല്ലാവരും ട്രോളി. അതിനുശേഷം വന്നപ്പോൾ സുരേന്ദ്രന് പോലും ഒരു സീറ്റ് വിജയിക്കാൻ പറ്റിയില്ല. രണ്ടിടത്ത് മത്സരിച്ചു. അന്ന് എനിക്കൊന്ന് പത്തനംതിട്ടയും മത്സരിച്ചു, പിന്നെ മഞ്ചേശ്വരത്തും. അന്നാണ് ഹെലികോപ്റ്റർ വിവാദം ഉണ്ടാകുന്നത്, ഹെലികോപ്റ്ററിൽ പണം കടത്തി എന്നും പറഞ്ഞിട്ടൊരു വിവാദം ഉണ്ടാകുന്നത്.
ഉം. ഉം.
അപ്പൊ ഇങ്ങനെ കെ സുരേന്ദ്രനെ അതിനെക്കുറിച്ച് അഭിപ്രായ പ്രകടനം നടത്തിയപ്പോൾ സത്യം പറഞ്ഞ എനിക്ക് ചിരിയാവുന്നത്. കെ സുരേന്ദ്രൻ എന്താ ഈ പൂച്ചയ്ക്ക് പൊന്നുരുക്കുന്നിടത്ത് എന്താ കാര്യം എന്ന് ചോദിക്കുന്ന ഒരു ചോദ്യം ഉണ്ടാണ് സുരേന്ദ്രനോട് ചോദിക്കേണ്ടത്. ഞങ്ങൾ മുപ്പത്തഞ്ച് സീറ്റ് പിടിക്കുമെന്ന് പറഞ്ഞിട്ട് ഒരു സീറ്റ് പോലും നേടാൻ കഴിയാതെ പോയ ബി ജെ പിക്ക് എന്താണ് ഇപ്പം ഇത്ര പറയാനുള്ളത്?
ഉം.
അവിടെ പറയണേ ഞങ്ങൾ പിന്നെ ഇവര് ഭരിക്കും, രണ്ടുപേരും ഭരിക്കില്ല എന്നാണ് സുരേന്ദ്രന്റെ അഭിപ്രായം. കാര്യം അവർ ബി ജെ പി ഭരിക്കും എന്നുള്ളതാണ്. പക്ഷെ ഈ ഒരു ചിന്താഗതി, ഈ ഒരു തോട്ടോ കേന്ദ്രത്തിൽ ഇരിക്കുന്ന ഒരു ആശാന്മാർക്കും ഇല്ല എന്നുള്ളതാണ് അതിലേറെ രസകരമായൊരു കാര്യം.
ഉം. ഉം.
കേന്ദ്രത്തിൽ ഇരിക്കുന്നവർക്ക് ആർക്കും ഇല്ല കേരളം കിട്ടുമെന്ന്.
ഉം.
കേരളം കിട്ടുമെന്ന് ഏകദേശം ഉറപ്പുണ്ടായിരുന്നെങ്കിൽ ഉറപ്പായിട്ടും ഇത്തവണ കേരളത്തിന് വേണ്ടി എന്തെങ്കിലും ചെയ്തേനെ. ആമ മാത്രമല്ല, കടലാമ സംരക്ഷണം മാത്രമല്ല കേരളത്തിന് ഉണ്ടാവേണ്ടിയിരുന്നത്, വേറെ ഒരുപാട് പ്രോജക്റ്റുകൾ ഉണ്ടാവേണ്ട ഒരു സ്ഥലം കൂടിയാണ് ശബരി റെയിൽപാത.
ഉം. സ്ഥലമാണ്.
ഇപ്പോഴാണ് സംസ്ഥാന സർക്കാർ ഏതാണ്ട് ആയിരത്തി തൊള്ളായിരം കോടി രൂപ കൊടുക്കാൻ സംസ്ഥാന സർക്കാർ ആദ്യമായിട്ട് കൊടുക്കാൻ തീരുമാനിക്കുന്നു.
ഉം. സംസ്ഥാന സർക്കാർ ആദ്യമായിട്ട്. ഉം.
അങ്കമാലിയിൽ നിന്ന് പിന്നെ എരുമേലി വരെ കണക്ട് ചെയ്യുന്ന ശബരി റെയിൽപാത, അത് പിന്നെ പുനലൂർ കൊല്ലം വഴി കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ആലോചനയൊക്കെ കഴിഞ്ഞ ദിവസം തീരുമാനമായി.
ഉം.
അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇത്രയും കോടി രൂപ സംസ്ഥാന സർക്കാർ കൊടുക്കാമെന്ന് തീരുമാനം എടുത്തിട്ടുണ്ട്. അപ്പം ഇങ്ങനെ ഈ ഒരു തീരുമാനത്തിലേക്ക് വരുന്നത് ഇതൊക്കെ എന്തുകൊണ്ട് സംഭവിക്കുന്നു ചോദിച്ചാൽ, ഇവിടെ ബി ജെ പി സർക്കാർ അധികാരത്തിൽ ഇരിക്കുന്നതുകൊണ്ടല്ല നടത്താൻ തീരുമാനിക്കുന്ന സർക്കാർ.
ഉം. ഉം.
ഇവിടെ ഈ പറയുന്ന പോലെ പിന്നെ അതിവേഗ റെയിൽപാത എന്ന് പറഞ്ഞുകൊണ്ട് ഒരു പാവം പിടിച്ച മനുഷ്യൻ, തൊണ്ണൂറ് കഴിഞ്ഞൊരു മനുഷ്യനാണെങ്കിൽ ഒരു പട്ടാമ്പിയിൽ അങ്ങോട്ടൊരു ഓഫീസും തുറന്നു വെച്ചു.
ഉം.
എന്താവശ്യത്തിനാണ്? കഴിഞ്ഞ ദിവസം അദ്ദേഹത്തിന്റെ സഹധർമ്മിണി ഞാൻ വിളക്ക് കൊളുത്തിട്ടാണ് ഓഫീസ് ഉദ്ഘാടനം നടത്തിയത്.
ഉം.
ആ മനുഷ്യൻ എം എൽ എ ഓഫീസ് തുറന്നാ നേരത്തെ. അതായത് അവിടെ പാലക്കാട് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന സമയത്ത് പ്രചരണത്തിനിടയിൽ അദ്ദേഹം ആദ്യം ചെയ്ത പണി പാലക്കാട് എം എൽ A അല്ല E Sreedharan Palakkad M L A എന്നും പറഞ്ഞിട്ട് ഓഫീസ് തുറന്ന മനുഷ്യനാണ്.
പല of M L A എന്ന് പറഞ്ഞിട്ട് ഓഫീസറാ. ഉം.
അപ്പൊ പുള്ളി പ്രായമാകും തോറും, മനോവിഭ്രാന്തി എന്ന് ഞാൻ പറയുന്നില്ല, പ്രായമാകും തോറും ചില ജൽപ്പനങ്ങളുണ്ടാകും. കുട്ടികൾ എന്താ പറയുക, രണ്ടാം ശൈശവം എന്നാണ് പറയുന്നത് ഈ വാർദ്ധക്യത്തെ പറയുന്നത്. കാര്യം കുട്ടിക്കാലത്ത് എന്തൊക്കെ കുറുമ്പുകൾ കാണുന്നത്, പണ്ടൊക്കെ നമ്മൾ ഈ കുട്ടിക്കാലത്ത് നമ്മൾ തട്ടിയും ത്രാസം ഉണ്ടാക്കി കളിക്കുക, മണ്ണപ്പം ചുട്ട് കളിക്കുക, ഇല്ലാന്നുണ്ടെങ്കിൽ പൈസയ്ക്ക് പകരം നമ്മൾ ഇല എടുത്തിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ഈ ഈ ഒരു ഇതൊക്കെ ഉണ്ടല്ലോ.
ഉം.
ഇത് അതേപോലെയുള്ളൊരു പ്രവണതയിലേക്ക് നമ്മുടെ ഈ ശ്രീധരൻ മെട്രോമാൻ മാറി എന്നാണ് എനിക്ക് തോന്നുന്നത്. അദ്ദേഹത്തിന് ഡി പി ആർ സെറ്റ് ചെയ്യുന്നതിന് വേണ്ടി മാത്രമായിട്ട് പന്ത്രണ്ട് കോടി രൂപയാണ് ചോദിച്ചിരിക്കുന്നത്. ഡി പി ആറിന് വേണ്ടി മാത്രം, അത് ഡി പി ആർ ഉണ്ടാക്കി കൊടുക്കുന്നതിന് വേണ്ടി ചോദിച്ചിരിക്കുന്നത്.
ഉം.
അതിന്റെ പ്രാരംഭ അഡ്വാൻസ് അഡ്വാൻസ് ആയിട്ട് ഒരു കോടി ഒന്നര കോടിയോ കൊണ്ടാണ് അദ്ദേഹം ചോദിക്കുന്നത്. പിന്നെ ഡി പി ആർ പൂർത്തിയായി കഴിയുമ്പോഴത്തേക്ക് പന്ത്രണ്ട് പന്ത്രണ്ട് കോടി, ബാക്കിയുള്ള തുക കൂടി അതിന്റെ പത്തര കോടി രൂപ പുള്ളിക്ക് കൊടുക്കുകയും വേണം. ഇപ്പൊ ഈ രീതിയിലാണ് പുള്ളി അതിനെ ഫ്രെയിം വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഉം. ഉം.
എന്നാൽ അതിവേഗ റെയിൽപാതയുമായി ബന്ധപ്പെട്ടുകൊണ്ട് യാതൊരു തീരുമാനവും ഇവിടെ നിന്നുണ്ടായിട്ടില്ല, കേന്ദ്രത്തിൽ നിന്നുണ്ടായില്ല എന്നുള്ളതാണ് രസകരമായ ഒരു കാര്യം. ഇവിടെ പിന്നെ മറ്റൊരു കാര്യം, ആർ ആർ ടി എസ് നമ്പറുണ്ട്. നമ്മുടെ സംസ്ഥാന സർക്കാരിനെ മെട്രോയുമായി കണക്ട് ചെയ്ത് പോകുന്ന ഒരു അതിവേഗ റെയിൽ പദ്ധതി സംസ്ഥാന സർക്കാർ തുടങ്ങുകയും ചെയ്യുന്നുണ്ട്. അപ്പം ഇങ്ങനെയൊക്കെ ഉള്ള കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് നിൽക്കുന്ന സമയത്താണ് എയിംസ് ഇവിടെ കൊണ്ടുവരും, അല്ലെങ്കിൽ ഈ നമുക്ക് വയനാടിന് ലഭിക്കേണ്ട തുക പോലും കിട്ടിയിട്ടില്ല. അവിടുത്തെ ടൗൺഷിപ്പ് പദ്ധതിക്കായിട്ട് അഞ്ഞൂറ്റി ഇരുപത്തിയാറ് കോടി രൂപ നമുക്ക് വായ്പയായിട്ട് അനുവദിച്ചു തന്ന ഒരു കേന്ദ്ര സർക്കാർ, അവിടെയുള്ള സാധാരണക്കാരായ ജനങ്ങളുടെ വായ്പ എഴുതി തള്ളാൻ പോലും കഴിയാതിരുന്ന ഒരു കേന്ദ്ര സർക്കാർ, ഈ സർക്കാർ നമുക്ക് വേണ്ടി എന്തൊക്കെയോ ചെയ്ത് കാണിക്കും എന്ന് പറയുന്ന ജനങ്ങൾ, അല്ലെങ്കിൽ അങ്ങനെ വിശ്വസിക്കുന്ന കുറേയധികം ജനങ്ങളുണ്ട്. അവരൊക്കെ ഏത് കാലത്താണ് ജീവിക്കുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല.
ഉം.
ഈ സുരേഷ് ഗോപി ഇവിടെ വന്ന് എയിംസ് എയിംസ് വരും മറ്റേ മോനെ എന്നാണ് അവിടെ നിന്നുകൊണ്ട് വീരവാദം മുഴക്കിയത്.
എന്നാ പറഞ്ഞത്?
ഇത് ശോഭയിച്ച് കേട്ടിട്ടില്ല.
ഉം.
പറഞ്ഞ കാര്യങ്ങൾ വസ്തുതാപരമായി പിന്നെ ജനങ്ങൾക്കിടയിലേക്ക് എത്തിയ കാര്യങ്ങളൊന്നും ശോഭ ചേച്ചി കേൾക്കത്തില്ല.
ഉം. ഉം. ഉം.
ശോഭ ചേച്ചി കേൾക്കുന്നതും പറയുന്നതും ഒക്കെ അന്തരീക്ഷത്തിൽ എവിടെയോ മുഴങ്ങി കേൾക്കുന്ന സാധനങ്ങൾ മാത്രമാണ്, അശരീരികൾ മാത്രമാണ് ശോഭ ചേച്ചി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പലപ്പോഴും എനിക്ക് തോന്നിയിട്ടുള്ള കാര്യം അതാ, ഒരു വസ്തുതയില്ല, എവിടെയെന്നോ കേൾക്കുന്ന ചില അറിവുകൾ എടുത്തുകൊണ്ട് ആ ശോഭ ചേച്ചി അതിനെ അങ്ങ് പ്രസംഗിച്ച് ഇത് ഇത് യാഥാർത്ഥ്യമാണ് എന്ന് ജനങ്ങളുടെ ഉള്ളിലേക്ക് കൊടുക്കുന്ന ഒരു സമീപനമാണ് ഈ ശോഭ ചേച്ചി നടത്തിക്കൊണ്ടിരിക്കുന്നത്, അല്ലാതെ വേറെ ഒന്നുമല്ല. ഈ ശോഭ ചേച്ചി തന്നെ പണ്ട് കുറച്ചു കാലത്തിന് മുമ്പ്, ഏകദേശം മൂന്നാല് വർഷങ്ങളായും തോന്നുന്നു, ഒരു എവിടെയോ എന്തോ സീറ്റ് വന്ന് മേടിച്ചു കൊടുത്തതിന് ഞാൻ പുണ്യം നടത്താൻ വേണ്ടിയിട്ടല്ല ഞാൻ ഈ പരിപാടി നിങ്ങൾക്ക് വേണ്ടി ചെയ്തു തന്നെ, എനിക്ക് ഇത്ര ലക്ഷം രൂപ വേണമെന്ന് പറഞ്ഞ് ഇത്ര ലക്ഷം രൂപ എനിക്ക് കിട്ടിയിരിക്കണം എന്ന് വാശി പിടിക്കുന്ന ഒരു ശോഭ ചേച്ചി നമ്മൾ കണ്ടിരുന്നു അല്ലേ?
ചെയ്തത്. ഉം. ഉം.
നമ്മൾ അത് കോൾ റെക്കോർഡിംഗ് ഒക്കെ ഈ കേരളത്തിലെ എമ്പാടുമുള്ള ജനങ്ങൾ കേട്ടതാണെന്നേ. ഇത്രയും പിന്നെ എന്താ പറയാ, ഞാൻ പുണ്യത്തിന് വേണ്ടിയല്ല പൊതുപ്രവർത്തന രംഗത്തേക്ക് ഇറങ്ങി എന്ന് പച്ചയ്ക്ക് ഒരാളുടെ മുഖത്ത് നോക്കി ഒരാളുടെ ഫോണിലേക്ക് വിളിച്ചു പറഞ്ഞ ഒരു ശോഭ ശോഭാ സുരേന്ദ്രൻ എന്ന് പറയുന്ന രാഷ്ട്രീയ നേതാവ് ശരിക്കും എന്തിനാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്?
ഉം.
നമുക്ക് ഊഹിക്കാവുന്നേ ഉള്ളൂ. അപ്പൊ പുണ്യപ്രവർത്തിക്കല്ല ഇറങ്ങിയത്, എനിക്ക് അധികാരം ഉണ്ടാവണമെന്നും അല്ലെങ്കിൽ ഞാൻ പറയുന്ന കള്ളങ്ങൾ ജനങ്ങൾ വിശ്വസിക്കണം എന്നുള്ളതുകൊണ്ടാണ്. അപ്പം ഈ അധികാരം എന്ന് പറയുന്ന ഒരു സാധനം പ്രതീക്ഷിച്ചുകൊണ്ട് മാത്രമാണ് ശോഭാ സുരേന്ദ്രൻ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. സ്വന്തം പാർട്ടിക്കാർക്ക് പാര വെച്ച ഒരു നേതാവാണ് ശോഭാ സുരേന്ദ്രൻ. നമുക്കറിയില്ല, പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് വന്ന സമയത്ത് തിരൂർ സതീഷ് എന്ന് പറയുന്ന എവിടെയോ കിടന്ന ശോഭാ സുരേന്ദ്രൻ ഡ്രൈവറാണ് ഒരു ദിവസം ഒരു സുപ്രഭാതത്തിൽ വന്ന് മാധ്യമങ്ങളുടെ മുന്നിൽ ഇരുന്നിട്ട് പറയുകയാണ്, പിന്നെ ഞാനിങ്ങനെ തൃശ്ശൂര് അവിടുത്തെ പിന്നെ ഓഫീസ് സെക്രട്ടറി ആയിട്ടിരിക്കുന്ന സമയത്ത് അവിടെ കൊണ്ടുവന്ന് പണം പെട്ടിയോട്ടോ രക്ഷയ്ക്കകത്ത് പണം കൊണ്ടുവന്നിറക്കി.
ഉം.
ആ ആരായിരിക്കും? സ്വാഭാവികമായിട്ടും കുഴൽപ്പണ ഇടപാടുമായിട്ട് ആ സമയത്ത് കുരുക്കിലായി നിന്ന സുരേന്ദ്രനാണ്, കെ സുരേന്ദ്രൻ.
ഉം.
ആ കെ സുരേന്ദ്രനെ തെരുവിലിട്ട് താറടിക്കാൻ വേണ്ടിയിട്ട് വഴിയൊരുക്കിയ ഒരാളല്ലേ ശോഭാ സുരേന്ദ്രൻ.
അപ്പൊ തിരൂർ സതീ എന്നിട്ട് എനിക്ക് തിരൂർ സതീഷിനെ അറിയുകയില്ല എന്ന് പറഞ്ഞു. പക്ഷെ തിരൂർ സതീഷ് എന്ത് ചെയ്തു?
ഉം.
തെളിവുകൾ പുറത്തു വിട്ടു, ചിത്രങ്ങൾ, ഫോട്ടോകൾ. തിരൂർ സതീഷിന്റെ വീട്ടിൽ അവരുടെ അമ്മയെ കാണാൻ ചെന്ന ഫോട്ടോകൾ പുറത്തേക്ക് വരുന്നു. അപ്പൊ എന്താ പറയാ, തിരൂർ സതീഷിനൊപ്പം ശോഭാ സുരേന്ദ്രന്റെ ബന്ധമില്ലേ? ഉണ്ട്. അപ്പൊ പിന്നെ ആര് വഴി പറഞ്ഞിട്ടാണ് ആ സമയത്ത് കെ സുരേന്ദ്രനെതിരെ ഇങ്ങനൊരു കളി പിന്നെ തിരൂർ സതീഷ് നടത്തിയത്?
ഉം.
അപ്പൊ ഇങ്ങനെ സ്വന്തം പാർട്ടിക്കാരെ പോലും ഏത് പൊതുമധ്യത്തിലിട്ട് പോലും അവഹേളിക്കാൻ പോലും മടിയില്ലാത്ത ഒരു വനിതാ നേതാവാണ് ശോഭാ സുരേന്ദ്രൻ. എനിക്ക് ഒട്ടും ബോധമില്ലാത്ത ബിന്ദു കൃഷ്ണ പോലും ഈ ശോഭാ സുരേന്ദ്രൻ കാണിക്കുന്ന പോലെ പൊതുമധ്യത്തിൽ ഇറങ്ങുന്നുണ്ട്. എന്തെങ്കിലും വായി തോന്നുന്ന വിഡ്ഢിത്തം അവർ വിളിച്ചു പറയാന്നുള്ളതല്ലാതെ ശോഭാ സുരേന്ദ്രനെ പോലെ അവർ ഇറങ്ങാറില്ല.
കാണിക്കത്തില്ല. ഉം.
ഇപ്പം എല്ലാ സൈബർ ഇടങ്ങളിലടക്കം, അതല്ലെങ്കിൽ ഒരു പബ്ലിക് ഡൊമൈനിൽ ഇത് ഇപ്പോഴും ഡിലീറ്റ് ആവാതെ കിടക്കുന്ന ഒരു സാധനമാണ് സുരേഷ് ഗോപി നടത്തിയ പ്രസംഗം.
ഉം.
ആ പ്രസംഗം പൊന്നുമോനെ എന്നാണ് പറഞ്ഞതെന്ന് അല്ലെ?
പറഞ്ഞു.
പൊന്ന് ഈ പക്ഷെ കേരളത്തിലുള്ള വേറെ ഒരാൾ പോലും കേട്ടിട്ടില്ല സുരേഷ് ഗോപി പൊന്നുമോനെ എന്ന് പറയുന്നത്.
കേട്ടിട്ടില്ല പൊന്നുമോനെ എന്ന് പറഞ്ഞതാ.
മറ്റേ മോനെ എന്ന് പറയുന്നതാണ് എല്ലാവരും കേട്ടത്. സുരേഷ് ഗോപിയുടെ പ്രശ്നം എന്താണെന്ന് അറിയോ? സുരേഷ് ഗോപി പണ്ട് ഗണേഷ് കുമാർ പറഞ്ഞ പോലെ ഇപ്പോഴും കാറിന്റെ പുറകിൽ തൊപ്പിയും വെച്ചുകൊണ്ട് നടക്കുന്ന ഒരാളാണ്. പണ്ട് കമ്മീഷണറായിട്ട് ഉപയോഗിച്ചിട്ടുണ്ട് ഒരു എന്ന് വെച്ചാൽ ഞാൻ ഇപ്പോഴും ആ സുരേഷ് ഗോപിയുടെ പ്രശ്നം, പുള്ളി ഇപ്പോഴും സിനിമയിലാണ് ജീവിക്കുന്നത്. സിനിമയിലെ ഏതോ ഒരു കഥാപാത്രം രഞ്ജി പണിക്കരെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ പിന്നെ ചോദിക്കണം, നിങ്ങൾക്ക് ഇതിന്റെ വല്ല ആവശ്യം ഉണ്ടായിരുന്നോ രഞ്ജി സാറേ എന്ന് ചോദിക്കേണ്ടി വരും. കാര്യം പുള്ളി കാരണമാണ് ഈ മനുഷ്യൻ ഈ അവസ്ഥയിലെത്തിയത്.
ഉം.
രഞ്ജി പണിക്കരും ഷാജി കൈലാസും കാരണമാണ്. അത് ഷാജി സാറിനോടും ഈ പറയുന്ന രഞ്ജി സാറിനോടും ചോദിക്കണം, നിങ്ങൾ എന്തിനാണ് ഈ പാവപ്പെട്ട മനുഷ്യനോട് ഈ കൊലച്ചതി ചെയ്തതെന്ന് ചോദിക്കേണ്ടി വരും.
ഉം.
അല്ലെങ്കിൽ ഈ എങ്ങനെ നടക്കേണ്ട ഒരു മനുഷ്യനായി സുരേഷ് ഗോപി? ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഒരു സാധാരണക്കാരനായി കുറച്ച് കുട്ടികളുടെ അച്ഛനൊക്കെ ആയിട്ട് ഒരു രാഷ്ട്രീയ മര്യാദ രാഷ്ട്രീയ പ്രവർത്തകനായിരുന്നെങ്കിൽ പോട്ടെ, രാഷ്ട്രീയ പ്രവർത്തനത്തിലേക്ക് ഇറങ്ങിയാലും പുള്ളി മാന്യമായിട്ട് രാഷ്ട്രീയ പ്രവർത്തനം നടത്തി ജീവിച്ചേനെ. ഇതുപോലെ വിടുവായത്തം വിളിച്ചു പറയുന്ന ഈ പറയുന്ന ഡയലോഗ് അടിച്ച് ഞാൻ തൃശ്ശൂർ ഇങ്ങ് എടുക്കുക എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഈ സിനിമാ ഡയലോഗ് അടിച്ചുകൊണ്ട് നടക്കുന്ന ഒരു രാഷ്ട്രീയ പ്രവർത്തകനെ ഞാൻ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് കാണുകയാണ്.
പറയില്ല ഡയലോഗ്.
ഇവിടെ നമുക്കറിയാം, നമ്മൾ രാഷ്ട്രീയം കാണാൻ തുടങ്ങിയതും രാഷ്ട്രീയത്തെക്കുറിച്ച് പ്രവർ രാഷ്ട്രീയ നേതാക്കന്മാരെ കാണാൻ തുടങ്ങിയതും കുറച്ചു കാലമായി. ഇവർക്ക് ആർക്കും ഇല്ലാത്ത അസുഖമായി സുരേഷ് ഗോപിക്കുള്ളത്.
ഉം.
എനിക്ക് തോന്നുന്നു നരേന്ദ്രമോദിക്ക് നരേന്ദ്രമോദി കുറച്ച് അഭിനയം എനിക്ക് തോന്നുന്നു എവിടെയോ പോയി പഠിക്കുന്നുണ്ടെന്ന് തോന്നുന്നു, അഭിനയിക്കാൻ വേണ്ടി.
സുരേഷ് ഗോപിയുടെ അടുത്ത് നിന്നാലേ.
സുരേഷ് ഗോപി അടുത്തു നിന്ന് തന്നെയായിരിക്കും അഭിനയം പഠിക്കുന്നത്.
ഉം.
പിന്നെ സുരേഷ് ഗോപിയുടെ ഒരു പ്രശ്നമുണ്ട്. സുരേഷ് ഗോപി പാർലമെന്റ് പ്രസംഗിക്കുന്നത് കേട്ടിട്ടുണ്ടോ? ഈ പണ്ട് സ്മൃതി ഇറാനി എന്ന് പറഞ്ഞിട്ടൊരു പാർലമെന്റ് അംഗം ഉണ്ടായിരുന്നു. അപ്പൊ അപ്പം ആ സ്മൃതി ഇറാനി സുരേഷ് ഗോപിയൊക്കെ ഏകദേശം ഒരേ കാറ്റഗറി വരുന്നത്. സ്മൃതി ഇറാനി പണ്ട് നേരത്തെ സീരിയലിനകത്ത് അഭിനയിക്കാൻ മോഡലൊക്കെ ആയിരുന്നല്ലോ. അപ്പൊ ഇവർ രണ്ടുപേരും പാർലമെന്റ് പ്രസംഗിക്കാൻ നമ്മൾ കേട്ട് കഴിഞ്ഞാലേ ആവശ്യമില്ലാത്ത ഒരു റിയാക്ഷൻസ് കൊടുത്തിട്ട് സംസാരിക്കുന്നത്. പറയേണ്ട കാര്യങ്ങൾ ഇപ്പൊ സഭ എന്ന് പറയുന്ന ഒരു കാര്യം നമുക്ക് നമ്മുടെ പിന്നെ മണ്ഡലവുമായി ബന്ധപ്പെട്ടുകൊണ്ടോ സർക്കാരുമായി ബന്ധപ്പെട്ടുകൊണ്ടോ സംസാരിക്കേണ്ട കാര്യങ്ങൾ ചർച്ച ചെയ്യാൻ വേണ്ടിയുള്ള ഒരു സഭ ഇതാണല്ലോ സഭ. അവിടെ കയറി നിന്നുകൊണ്ട് എന്തിനാണ് സിനിമയിൽ ഒരു ക്യാരക്ടർ പറയുന്ന ഡയലോഗ് അടിക്കേണ്ട ആവശ്യമുണ്ടോ?
ഉം.
കമ്മീഷനകത്ത് പറയേണ്ട ഡയലോഗ് അല്ലെങ്കിൽ അതുപോലത്തെ ആ സ്റ്റൈലിൽ അല്ലെ ആ എക്സ്പ്രഷൻസ് കൊടുത്തുകൊണ്ട് സഭയെ പ്രസംഗിക്കേണ്ട ആവശ്യമില്ല.
ആവശ്യമില്ല.
സ്മൃതി ഇറാനി ആ സീരിയലിന്റെ ആ ഒരു കെട്ടുപാടി കിടന്നുകൊണ്ട് ആ ടൈപ്പിലാണ് സ്മൃതി ഇറാനി സംസാരിച്ചുകൊണ്ടിരുന്നത്. ഇതിന്റെയൊക്കെ ആവശ്യമുണ്ടോ? ഇല്ല.
ഉം.
അപ്പൊ നമ്മൾ ക്യാരക്ടർ എന്ന് പറയുന്നത് സിനിമയ്ക്ക് വേണ്ടിയിട്ടും സീരിയലിന് വേണ്ടിയിട്ടും ഉള്ളതാണ്. അപ്പൊ നമ്മൾ റിയൽ ലൈഫിൽ ഒരു പൊളിറ്റീഷ്യൻ ആകുമ്പോൾ അതിൻ്റെതായ മാന്യത വെച്ച് പുലർത്തേണ്ട ഒരു കാര്യം കൂടിയുണ്ട്. അത് പക്ഷേ സുരേഷ് ഗോപിയെ സംബന്ധിച്ചിടത്തോളം ഇല്ലേ ഇല്ല.
പുള്ളി ഇപ്പോഴും ഏതൊരു കഥാപാത്രമായി ജീവിക്കുന്നു, ഏതൊരു കഥാപാത്രത്തിന് ഉള്ളിൽ പേറിക്കൊണ്ടാണ് ഇപ്പോഴും മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ടാണ് ഏതെങ്കിലും ഒരു പത്ത് പേരെ കാണുമ്പോഴും കൈയടിക്കുമെന്ന് ഉറപ്പുള്ള പത്ത് ഡയലോഗ് അടിക്കാൻ, മാസ് ഡയലോഗുകൾ അടിക്കാൻ സുരേഷ് ഗോപി തയ്യാറാവുന്നതിന് കാരണം അതാ. അല്ലാതെ ഒരാളെ ഡീൽ ചെയ്യണ്ടേ, മാധ്യമപ്രവർത്തകർ എന്ന മാധ്യമപ്രവർത്തകരെ എങ്ങനെ ഡീൽ ചെയ്യണം, ഏഹ് അല്ലെങ്കിൽ ഒരു അവരുടെ ഒരു ചോദ്യത്തോട് ഏത് രീതി പ്രതികരിക്കണം, ഇതൊക്കെ ഒരു രാഷ്ട്രീയക്കാരൻ എന്നുള്ള നിലയിൽ മിനിമം അറിഞ്ഞിരിക്കേണ്ട ചില ക്വാളിറ്റീസ് ആണ്.
ഉം.
കഴിഞ്ഞ ദിവസം ഇന്നലെ തന്നെ പി രാജീവും എം ബി രാജേഷും ഇവിടെ പത്രസമ്മേളനം സഭയിൽ പത്രസമ്മേളനം നടത്തി. ആ പത്രസമ്മേളനം കാണുമ്പോൾ ചോദിക്കേണ്ട കാര്യങ്ങൾ കൃത്യമായി ചോദിക്കുകയും പറയേണ്ട കാര്യങ്ങൾ എവിടെയാണ് മാധ്യമങ്ങൾക്ക് പിഴയ്ക്കുന്നത് എന്നടക്കമുള്ള കാര്യങ്ങൾ അങ്ങോട്ട് പറഞ്ഞ് വ്യക്തമാക്കി കൊടുക്കുകയും ചെയ്ത രണ്ട് നേതാക്കന്മാരെ നമ്മളവിടെ കാണുക.
ചോദിക്കും.
സത്യം പറഞ്ഞാൽ അവർ രണ്ടുപേരും വളരെ മാന്യമായി തട്ടിക്കയറാതെ അവരോട് ക്ഷോഭിക്കാതെ വളരെ നൈസായിട്ട് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്ന രണ്ട് നേതാക്കന്മാരെയാണ് നമ്മളവിടെ കണ്ടത്. അത് അവരും ചെയ്യുന്ന രാഷ്ട്രീയമാണ്, സുരേഷ് ഗോപി നടത്തുന്ന രാഷ്ട്രീയമാണ്, ഇത് ഇതിലൊരു ആക്ടിങ് രാഷ്ട്രീയമാണ്, സിനിമാ രാഷ്ട്രീയം പോലെയാണ് പുള്ളി ഇതിനെ കാണുന്നത്.
ഉം. രാഷ്ട്രീയം.
തലസ്ഥാനം എന്ന് പറയുന്ന സിനിമയിലെ ഏതൊരു അതിനകത്തിലെ ഒരു ക്യാരക്ടറായിട്ട് മാറുന്നു.
ഉം.
ഇതൊക്കെയാണോ? എന്നിട്ട് അവിടെ നിന്നിട്ട് പറയാം മറ്റേ മോനെ, ഇത് അൺപാർലമെന്റ്, നമ്മൾ സ്വാഭാവികമായിട്ട് ഇതൊരു അൺപാർലമെന്ററി വേർഡാണ് ശരിക്കും.
മോനെ.
അത് നമ്മൾ പൊതുധാരയിൽ ഇടാം മറ്റേ മോനെ എന്ന് നമ്മൾ പുറകെ ഒരുത്തനെ നമ്മൾ വെളിയിൽ നിന്നിട്ട് വിളിച്ച് ഞാൻ ചെവിക്കലടിച്ച് നമ്മുടെ കുട്ടിക്ക് അല്ലേ?
ഉം.
അത് കാര്യം എന്താണ്, അൺപാർലമെന്ററി ആയതുകൊണ്ടാണ് നമ്മൾക്ക് അടി കിട്ടുന്നത്.
അതെ.
ഇല്ലാന്നുണ്ടെങ്കിൽ മറ്റേ മോനെ എന്ന് വിളിച്ചു കഴിഞ്ഞാൽ പിന്നെ അല്ലെങ്കിൽ ആ മറ്റേ മോൻ ശരിയാ എന്നുകൊണ്ട് നമ്മളെ ഷേക്കാൻ ചെയ്യാറുണ്ടോ?
ഉം.
ഇല്ല.
ഇല്ല.
അപ്പൊ ഈ പറഞ്ഞു എന്നുള്ളത് വാസ്തവമാണ്. അതില്ല എന്ന് വരുത്തി തീർക്കാൻ വേണ്ടി ശോഭാ സുരേന്ദ്രൻ കിടന്ന് ഉരുളുകയാണ്.
ഉം.
ഇപ്പൊ ഈ ശോഭാ സുരേന്ദ്രന്റെ ഏറ്റവും വലിയ പ്രശ്നം എന്തുകൊണ്ട് ഇവിടെ കേന്ദ്ര സർക്കാർ കേരളത്തെ തഴഞ്ഞു? ന്യായീകരിച്ചങ്ങ് മരിക്കണം ഇവർക്ക്, ഇല്ലാന്നുണ്ടെങ്കിൽ പിടിച്ചിരിക്കാൻ പറ്റില്ല.
മരിക്കും.
ശോഭാ സുരേന്ദ്രനെ സംബന്ധിച്ചിടത്തോളം ഇപ്പൊ ശോഭാ സുരേന്ദ്രന് സീറ്റ് എവിടെ കൊടുക്കും എന്നുള്ള കാര്യത്തിൽ തീരുമാനമായിട്ടില്ല. അവർക്ക് കായംകുളത്ത് മത്സരിക്കണം, ഹരിപ്പാട് മത്സരിക്കണം, രണ്ട് മണ്ഡലങ്ങളിൽ അവർക്ക് നോട്ടമുണ്ട്. കാര്യം കായംകുളത്ത് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കുറച്ചധികം സീറ്റ്, കുറച്ച് വോട്ട് അവർക്ക് കൂടുതൽ കിട്ടിയുണ്ട്, കായംകുളം നോട്ടമുണ്ട്. അപ്പൊ ഇങ്ങനെ ഈ നോട്ടമുള്ള സീറ്റുകളിൽ ലക്ഷ്യം വെച്ചുകൊണ്ട് ശോഭാ സുരേന്ദ്രൻ ഇപ്പൊ ഇറങ്ങി കളത്തിൽ ഇറങ്ങിയിരിക്കുകയാണ്. ഈ കളത്തിൽ ഇറങ്ങിയിരിക്കുന്ന ഇത്തരത്തിലുള്ള ന്യായീകരണം കൊണ്ടാണ്. ന്യായീകരിച്ച് ന്യായീകരിച്ച് എങ്ങനെങ്കിലും സുരേഷ് ഗോപി ഒന്ന് വെളുപ്പിച്ചെടുക്കണം, കേന്ദ്ര സർക്കാരിനെ ഒന്ന് വെളുപ്പിച്ചെടുക്കണം, ഇതേ ഉള്ളൂ ഉദ്ദേശം. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കേരളത്തിൽ ബി ജെ പി വരുന്നത് കൊണ്ട് നമ്മൾ കുറെ കാലം പിന്നിലേക്ക് പോകുമെന്നുള്ളതല്ലാതെ മുന്നിലേക്ക് ഒരു പ്രയാണം ഉണ്ടാകുക എനിക്ക് തോന്നുന്നില്ല.
പോവും. ഒരിക്കലും. ഉം.
കാര്യം അന്ധവിശ്വാസങ്ങൾ കൂടും. ഈ പറയുന്ന ഒരു സിനിമ, ഈ സുരേഷ് ഗോപി എന്ന് പറയുന്ന ആ ഭയങ്കരമായ ആർട്ടിസ്റ്റ് ഉണ്ടല്ലോ, ആ ആർട്ടിസ്റ്റിന്റെ ഒരു പടം പിന്നെ പ്രൊഡ്യൂസ് ചെയ്തമാർ ഇപ്പൊ വെള്ളം കുടിച്ചോണ്ടിരിക്കുക, ജെ എസ് കെ അല്ലേ, Janaki versus state of Kerala എന്ന് പറയുന്ന സിനിമ പുറത്തിറങ്ങിയിട്ടില്ല.
ഉം. ഉം. ഉം.
കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ സിനിമയിൽ ജാനകി എന്നുള്ള പേര് മാറണം. സുരേഷ് ഗോപി എന്താ മിണ്ടാത്തത്? വലിയ ആക്ഷൻ ഹീറോ അല്ലേ, എന്താ അതിനെതിരെ ഒരു അക്ഷരം പറയാത്തത്?
ഉം. അതെ.
നാണമില്ലാതെ പിന്നെ അതിന്റെ നിർമ്മാതാക്കൾ എന്ന കാശ് മേടിച്ച് പുട്ടടിച്ചല്ലോ ഈ സുരേഷ് ഗോപി, എന്താ ഒരു അക്ഷരം പോലും മിണ്ടാത്തത്?
ഉം.
അല്ല സുരേഷ് ഗോപി പറഞ്ഞു ഞാനൊരു കാര്യം ചെയ്യാം, നിങ്ങൾക്ക് നിർമ്മാണ ചെലവ് ഞാൻ തിരിച്ചു തരാം എന്ന് സുരേഷ് ഗോപി എപ്പോഴെങ്കിലും പറഞ്ഞായിട്ട് നമ്മളറിഞ്ഞു? ഇല്ല.
അങ്ങനെ അറിഞ്ഞിട്ടേ ഇല്ല.
ഉം.
അല്ലെ അല്ലെ എന്റെ പ്രതിഫല തുക ഞാൻ നിങ്ങൾക്ക് തിരിച്ചു തന്നേക്കാം, കാര്യം എന്റെ സർക്കാരാണല്ലോ അവിടെ നിന്ന് ഇമ്മാരി പണി കാണിച്ചത്, പറഞ്ഞിട്ടില്ല സുരേഷ് ഗോപി.
പണിയാണ്.
അതൊക്കെയല്ലേ രാഷ്ട്രീയ മര്യാദ, അല്ലെങ്കിൽ പൊളിറ്റിക്കൽ, അല്ലെ എന്തുകൊണ്ട് അതിനെക്കുറിച്ച് പ്രതികരിച്ചില്ല? എന്റെ പൊന്നു സാറേ ഞാൻ അഭിനയിച്ച സിനിമ അതെങ്കിലും അങ്ങ് എന്റെ ഒരു സെൻസറിങ് കൊടുത്തു വിടൂ എന്ന് പറയാത്തത് എന്തുകൊണ്ടാണ്? അപ്പൊ ഇങ്ങനെ സുരേഷ് ഗോപി എന്ന് പറയുന്ന നടൻ ഇവിടെ കിടന്നുകൊണ്ട് അങ്ങ് വിരകുകയാണ് ശരിക്കും പറഞ്ഞാൽ. മാധ്യമങ്ങളുടെ മുന്നിൽ കിടന്ന് വിരകുന്നു, അവരുടെ പാർട്ടിക്കാരുടെ മുന്നിൽ കിടന്ന് വിരകുന്നു. അവരുടെ പാർട്ടിക്കാരുടെ മുന്നിൽ ഈ രാജീവ് ചന്ദ്രശേഖറൊക്കെ ഇങ്ങനെയൊക്കെ മുന്നിലൊന്നും അല്ല.
ഉം.
ഞാൻ എൻ്റെ നേതാവ് അങ്ങ് പിന്നെ പ്രധാനമന്ത്രിയാ, അല്ലെ അമിത്ഷാജിയാണ്, അല്ലാതെ രാജീവ് രാജീവ് ജി എന്ന് എൻ്റെ പിന്നെ ഇത് വരുന്നതേ അല്ല എന്നുള്ള ധാരണയിലാണ് കേരള ഘടകത്തെ സുരേഷ് ഗോപി പുറംകാലം കൊണ്ട് അടിച്ചിട്ടേക്കുക ഇവിടെ. അതുകൊണ്ടാണല്ലോ കലിംഗ സഭ നടത്തിയ സമയത്ത് ഇവിടെ ആരോട് ചോദിക്കായിരുന്നത്?
ഉം.
ഇവിടുത്തെ സംസ്ഥാന അധ്യക്ഷനോട് ചോദിച്ചിരുന്നു? ഇല്ല, ആരോടും ചോദിച്ചില്ല. സ്വന്തം ഇഷ്ടപ്രകാരം നടത്തുക. ഇവിടെ കേരളത്തിലെ ഒരു പിന്നെ നേതാക്കന്മാരെയും വില വെച്ച് കൊടുക്കുന്ന ഒരാളല്ല സുരേഷ് ഗോപി. പുള്ളിയുടെ നേതാക്കന്മാര് രണ്ടേ രണ്ട് പേരാണ്. ഒന്ന് പിന്നെ നരേന്ദ്രമോദിയും രണ്ട് അമിത്ഷാജി. ഇവരാണ്. എന്റെ കൂട്ടത്തിലേക്ക് ഇനി സുരേഷ് ഈ ശോഭാ സുരേന്ദ്രൻ ഇനി ഇങ്ങനെ ഉരുണ്ട് കളിച്ചെങ്കിൽ മാത്രമേ അടുത്ത സീറ്റ് കിട്ടൂ.
ഉരുണ്ട് കളിച്ച്. ഉം.
അതിനുവേണ്ടി കിടന്ന് നടത്തുന്ന ഉരുളിച്ചയാണ്. ഇതൊരു ശയനപ്രദക്ഷിണമാണ് ഇപ്പൊ നടത്തിക്കൊണ്ടിരിക്കുന്നത് കേരളത്തിന്റെ തെക്കേറ്റം മുതൽ വടക്കേറ്റം വരെ.
ഉം. ഉം.
അതിപ്പം നടത്താൻ നടത്താൻ വേണ്ടി ഇങ്ങനെ സുരേഷ് ഗോപി ഒന്ന് പൊക്കി പറയും. കാര്യം സുരേഷ് ഗോപി അവിടെ ചെന്ന് പറയണത് തന്റെ ശോഭാജിയോട് എൻ്റെ പേര് കണക്കാക്കി ഇട്ടേക്കണേ എന്ന് എന്ന് പറയുന്ന ഒരു നടപടി മാത്രമായിട്ട് ഇത് കാണാൻ കഴിയുള്ളൂ.
പൊക്കിപ്പറ കണക്കാക്കിയാണ്.